ഹായ് ഹായ് പറ. ഹായ് ഹായ്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ പേര് മിക്കി പെറ്റ്സ് എന്നാണ്. അപ്പോൾ സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പഴേക്ക് എന്നുള്ള ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൽ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പൊ നമുക്കിന്ന് കുറച്ച് എക്സോട്ടിക് ബേർഡ്സിന്റെ എക്സോട്ടിക് പെറ്റ്സിന്റെ ഒക്കെ കളക്ഷൻ വന്നിട്ടുണ്ട്. അതിനൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ അതെ, ഇപ്പൊ നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ബേർഡാണ് കൊക്കറ്റു. ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. ഇതിന്റെ എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്ന birds എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് കോക്കറ്റയിലാണ്. അതിനകത്ത് വൈറ്റ് ഫേസ് കോക്കറ്റയിൽ മെയിലും അതുപോലെ തന്നെ വൈറ്റ് ഫേസ് സിനമൺ ഫീമെയിലും ആണ് ഇപ്രാവശ്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അഡൽട്ട് പെയർ വന്നിരിക്കുന്നത്. ബ്രീഡിംഗ് പെയറാണ്. നോർമലി വൈറ്റ് ഫേസ് സിനമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഫീമെയിൽസ് ആണ് ആ കളർ വരുന്നത്. നല്ലൊരു പ്രോൺ പെയറാണ്. പിന്നെ വൈറ്റ് സീരീസ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആൽബിനോ ഒക്കെ ഇറങ്ങാനായിട്ട് ചാൻസ് കൂടുതലാണ് കുഞ്ഞുങ്ങൾ. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് വരുന്നത്. ഒരു പെയറിന് രണ്ടായിരത്തി നാനൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന കോക്ടെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേ കോക്ടെയിൽ മെയിലും അതുപോലെ തന്നെ ഗ്രേ പേൾ കോക്ടെയിൽ ഫീമെയിലും ആയിട്ടുള്ള ഒരു അഡൽട്ട് പ്രോൺ പെയറാണ്. അത് ഏകദേശം ഒന്നര വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രീഡിങ് റിസൾട്ടും കാര്യങ്ങളൊക്കെ പക്കയായിട്ടുള്ള ഒരു പെയറാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പെയറിന് രണ്ടായിരം രൂപയാണ് വരുന്നത്. ഒരു പെയറിന് രണ്ടായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്ന കോക്ടെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഗ്രേ പേള് ഫീമെയിലും അതുപോലെ തന്നെ ഗ്രേ ഹെവി പൈഡ് മെയിലും ആയിട്ടുള്ള ഒരു പ്രോൺ പെയറാണ്. അത് ഈ പറയുന്ന പോലെ വൺ ഇയറിന് മുകളിൽ ഏജ് ഉണ്ട്. നല്ല ഇറങ്ങുന്ന കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മാർക്കിങ്ങുള്ള നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ് ഇതിനകത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതല്ല. നല്ല അടിപൊളി ക്വാളിറ്റി പെയറാണ് കേട്ടോ. സെറ്റ് ചെയ്യാൻ പറ്റിയ പെയറാണ്. അതുപോലെ തന്നെ വലിയ ഏജ് കാര്യങ്ങളൊന്നുമില്ല. ബ്രീഡിങ് റിസൾട്ട് ഉണ്ട്. ഏകദേശം ഒരു നാല് കുഞ്ഞിന് മുകളിലോട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു പെയറാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കോക്കറ്റൈലിലെ ഈ പെയർ. അത്യാവശ്യം നല്ല ഹെവി സൈസ് പെയറാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയറിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഒരു പെയറിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂട്ടിനോ കോക്കറ്റൈലിന്റെ ഒരു അഡൽട്ട് ആയിട്ടുള്ള പെയറാണ് കേട്ടോ. ലൂട്ടിനോ കോക്കറ്റൈലിന്റെ ഏകദേശം വൺ ഇയർ പ്രായമുള്ള ഒരു പെയറാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ ബ്രീഡിങ്ങിന് സെറ്റായി നിൽക്കുന്ന ഒരു പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഒരു പെയറിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന കോക്ടെയിൽസ് എന്ന് പറഞ്ഞാൽ ഒരു ബാച്ചായിട്ട് കൊടുക്കാൻ പോകുന്ന വെറൈറ്റി ആണ്. അതിനകത്ത് രണ്ട് പീസ് ആൽബിനോയും രണ്ട് പീസ് വൈറ്റ് ഫേസും ആണ് വരുന്നത്. രണ്ട് ബ്രീഡിംഗ് സെറ്റ് ആണ്. അതിനകത്ത് ആൽബിനോ കോക്കറ്റൈലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റ്, അതുപോലെ തന്നെ വൈറ്റ് ഫേസ് കോക്കറ്റൈലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റ് ആണ്. രണ്ടും നല്ല രീതിയിൽ തന്നെ ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന പേരുകളാണ്. അപ്പൊ പുതിയ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങി കോളനിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കോളനിയായിട്ട് സെറ്റ് ചെയ്തിടാം. അല്ലാതെ പെയറായിട്ട് വേണം പെയറായിട്ട് സെറ്റ് ചെയ്തിടാൻ പറ്റുന്ന പെയറുകളാണ്. ഇതിൽ വരുന്ന പ്രൈസ് നമുക്കൊരു രണ്ട് പേരോട് ചേർന്ന് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. നോർമൽ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആൽബിനോ കോക്കറ്റൈലിന് ഏകദേശം മൂവായിരം രൂപയൊക്കെ വിലയുണ്ട്. രണ്ട് പേരോട് ചേർത്ത് നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ഫിഞ്ചസുകളെന്ന് പറഞ്ഞാൽ സ്റ്റാർ ഫിഞ്ചസുകളാണ്. അത്യാവശ്യം നല്ല ഇമ്മ്യൂണിറ്റി പവർ ഉള്ള നല്ല ബ്രീഡിംഗ് റിസൾട്ട് കിട്ടുന്നൊരു വേറെ ബേർഡുകളാണ് നമ്മുടെ സ്റ്റാർ ഫിഞ്ചസുകൾ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഇവർ ബ്രീഡാവുകയും കുഞ്ഞുങ്ങളെയൊക്കെ നല്ല രീതിക്ക് തന്നെ നോക്കിയെടുക്കുന്ന ഒരു ഐറ്റമാണ്. സ്റ്റാർ ഫിഞ്ചസിന്റെ രണ്ട് അഡൽട്ട് പെയറുകൾ നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരം രൂപയാണ് ഒരു പെയറിന്. ഒരു പെയറിന് രണ്ടായിരം രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ ഗോൾഡൻ ഫിഞ്ചസുകളാണ്. ഗോൾഡൻ ഫിഞ്ചസിനകത്ത് തന്നെ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് യെല്ലോ ഗോൾഡിന്. യെല്ലോ ഗോൾഡിന്റെ അഡൽട്ട് രണ്ട് പെയറുള്ള ഒരു ഫീമെയിൽ നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള നമ്മുടെ നോർമൽ നമ്മുടെ ലോക്കലായിട്ട് ബ്രീഡായിക്കൊണ്ടിരിക്കുന്ന ബേഡുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യെല്ലോ ഗോൾഡൻസ്. അപ്പം ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്. ഒരു പെയറിന് രണ്ടായിരത്തി അറുന്നൂറ് രൂപ. നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ഫിഞ്ചസുകളാണ് കേട്ടോ. എല്ലാവരും തുടക്കം ലവ് ബേർഡ് ഫിഞ്ചസിനൊക്കെ ആയിരിക്കും. നമ്മുടെ നോർമൽ ലവ് ഫിഞ്ചസുകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈറ്റ് ഫിഞ്ചസുകൾ. വൈറ്റ് ഫിഞ്ചസിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് നാൽപ്പത് പെയറോളം നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് ഇപ്പം ഉണ്ട്. എല്ലാ അഡൽട്ട് പെയറുകളും ഉണ്ട്, സെമി അഡൽട്ട് പെയറുകളും ഉണ്ട്. വൈറ്റ് ഫിഞ്ചസുകൾക്ക് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു പെയറിന്. ഒരു പെയറിന് മുന്നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ സീബ്ര ഫിഞ്ചസുകളാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല സൈസുള്ള നല്ല കളർ പാറ്റേണിലൊക്കെ വരുന്ന ഫിഞ്ചസുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സീബ്ര ഫിഞ്ചസുകൾ. സീബ്ര ഫിഞ്ചസിന്റെ ഏകദേശം ഒരു പത്ത് നാൽപ്പത് പെയറോളം നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാ അഡൽട്ട് പെയറുകളാണ്. നല്ല ക്വാളിറ്റി കാര്യങ്ങളുണ്ട്. നോർമലായിട്ട് കോളനി സെറ്റപ്പിലിട്ട് നമുക്ക് ബ്രീഡ് ചെയ്യിക്കാൻ പറ്റും. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപ തന്നെയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്. ഒരു പെയറിന് മുന്നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയമണ്ട് ഡോഗുകളാണ്. ഡയമണ്ട് ഡോഗിന്റെ അഡൽട്ട് ആയിട്ടുള്ള ഏകദേശം ഒരു പത്ത് പെയറോളം നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പൊതുവായിട്ടുള്ള പത്ത് പെയറോളം നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാ അഡൽട്ട് പെയറുകളാണ്. ഡയമണ്ട് ഡോഗ് എന്ന് പറഞ്ഞാൽ വളരെ സൈലന്റ് ആയിട്ടുള്ള ബേഡാണ്. നല്ല രീതിക്ക് തന്നെ ബ്രീഡിങ് റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ബേഡാണ് ഡയമണ്ട് ഡോഗുകൾ എന്ന് പറഞ്ഞാൽ. ഡയമണ്ട് ഡോഗിന് വരുന്ന പ്രൈസ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്. ഒരു പെയറിന് ആയിരത്തി ഒരുന്നൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേഡെന്ന് പറഞ്ഞാൽ ബംഗാളി ഫിഞ്ചസുകളാണ്. ബംഗാളി ഫിഞ്ചസിന്റെ അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറുകളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബംഗാളി ഫിഞ്ചസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോർമലി രണ്ട് മെയിലാണെങ്കിൽ പോലും നോർമലി മറ്റുള്ള ഫിഞ്ചസുകളുടെ മുട്ട വെച്ച് കൊടുത്താൽ ഇവർ അടയിരുന്ന് വിരിക്കും. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഒരു പെയറിന് മുന്നൂറ്റി എൺപത് രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ നോർമലി എല്ലാവരും വാങ്ങി വളർത്തുന്ന ഒരു ബേർഡാണ് നമ്മുടെ നോർമൽ ലവ് ബേർഡ്സുകൾ. ലവ് ബേർഡ്സിന്റെ ഒരുപാട് വെറൈറ്റി കളറുകൾ, അതുപോലെ തന്നെ അഡൽട്ട് ആയിട്ടുള്ള birds നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒത്തിരി കളക്ഷൻ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഒരു ഇരുന്നൂറ് പീസിലെ കൂടുതൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നോർമൽ നോർമൽ ലൗ birds ഉണ്ട്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയറിന് മുന്നൂറ് രൂപയാണ് ഒരു പെയറിന് വരുന്ന പ്രൈസ്. ഒരു പെയറിന് മുന്നൂറ് രൂപ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ എല്ലാ പെറ്റ്സിനും ഹോൾസെയിൽ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ നമ്പർ ബാക്കി ഡീറ്റെയിൽ എല്ലാം നമ്മൾ വീഡിയോ കൊടുക്കുന്നതാണ്.